AFiASHIPിൻ്റെ ഇന്നത്തെ വീഡിയോ സ്രാവിൻ്റെ തലക്കറി വെക്കുന്ന വിധമാണ്. AFiASHIPിൻ്റെ കവർമിസ്റ്റും പിക്കിളുമൊക്കെ നമ്മൾ സ്രാവ് വെച്ചും ചെയ്യുന്നുണ്ട്. അതിനായിട്ട് നമ്മൾ പാൽ സ്രാവാണ് ഉപയോഗിക്കുന്നത്. പാൽ സ്രാവിൻ്റെ രണ്ട് കിലോയുള്ള ഒരു തലയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ദേ അതിനായിട്ട് വെളുത്തുള്ളിയും ഇഞ്ചിയും നല്ല നാടൻ കറിവേപ്പിലയൊക്കെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ചീനച്ചട്ടി ചൂടാക്കുക. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ രണ്ട് ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. അതിലേക്ക് നമ്മൾ രണ്ട് ടേബിൾ സ്പൂണ് വെളുത്തുള്ളിയും രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി, നാടൻ ഇഞ്ചി അരിഞ്ഞതും ഇട്ട് ബ്രൗൺ കളറാവുന്നവരെ ചൂടാക്കുക. അതിലേക്ക് കറിവേപ്പില നാല് തണ്ടിടുക. പിന്നീട് നമ്മൾ കുടംപുളി ഒരു നാല് ചുള എടുത്തിട്ട് അത് കീറി കഴുകി വൃത്തിയാക്കിയത് ഇതിലേക്കിട്ട് ഒന്ന് ഇളക്കുക. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും എരിവുള്ള മുളകും കൂടെ ചേർത്ത് അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇളക്കി. തീ സിമ്മാക്കിയിരിക്കണം, അല്ലെങ്കിൽ ഇത് മൂത്ത് പോകും. അതിലേക്ക് മൂന്ന് ഗ്ലാസ് വെള്ളവും ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമ്മൾ സ്രാവിൻ്റെ തല ഒരുക്കി വെച്ചിരിക്കുന്ന മൺചട്ടിയിലേക്ക് ഒഴിച്ച് അടച്ചു വെച്ച് വേവിക്കുക. ദാ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. സ്രാവിന് മുള്ളില്ല എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. തരുണാസ്ഥികളാണ്, കടിച്ചു തിന്നാൻ നല്ല രസമാണ്. നമ്മൾ കുറച്ച് കായത്തിൻ്റെ പൊടി ഈ സമയത്ത് നമ്മൾ വിതറിക്കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ ഉലുവയുടെ പൊടിയും നമ്മൾ ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും അടച്ചു വെച്ച് വേവിക്കണം. ഈ സമയത്ത് പാകത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി വീണ്ടും ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ ഈ സ്രാവിൻ്റെ തലയുടെ കഷ്ണത്തിൽ ഉപ്പ് പിടിപ്പിച്ചൊരു അരമണിക്കൂർ വെക്കുമായിരുന്നു. അതിനാൽ കൂടുതൽ ഇടരുത്. ഉപ്പ് കുറവുണ്ടെങ്കിൽ മാത്രം വീണ്ടും ചേർത്താൽ മതി. ദേ നല്ല രുചികരമായ സ്രാവിൻ്റെ തലക്കറിയാണ് റെഡിയായിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ അല്പം കപ്പ കൂടി വേണം. ഞങ്ങൾ നല്ല വാട്ട് കപ്പയും ഇതിൻ്റെ കൂടെ എടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് അങ്ങോട്ട് പിന്നെ അങ്ങോട്ട് പിടിപ്പിക്കണം. സൂപ്പറാണ്. അപ്പോൾ നമുക്ക് നല്ല ഒരു വിഭവമായി വീണ്ടും കാണാം. Thank you.